അച്ഛനും അമ്മയ്ക്കും ഒപ്പമുള്ള യാത്രകൾ കുട്ടികൾക്ക് സമ്മാനിക്കുന്ന സന്തോഷവും ഓർമ്മകളും ചെറുതല്ല. എത്ര വലുതായാലും ആ കുട്ടിക്കാല ഓർമ്മകൾ എന്നെന്നും മനസ്സിൻ്റെ കോണിലുണ്ടാകും. അതുപോലെ തങ്ങളുടെ രണ്ടു മക്കൾക്കും പ്രിയപ്പെട്ട നിമിഷങ്ങൾ സമ്മാനിക്കാനാണ് എബിയും അമലും malayatoor യാത്ര പ്ലാൻ ചെയ്തത്. കുട്ടികളുടെ പരീക്ഷാ തിരക്കുകൾ കഴിഞ്ഞ് ഈസ്റ്ററിന് തൊട്ടു മുമ്പുള്ള ആഴ്ച പോയി വരാനായിരുന്നു തീരുമാനിച്ചത്. അങ്ങനെ കാത്തുകാത്തിരുന്ന ദിവസം മാതാപിതാക്കളെയും ഒപ്പം കൂട്ടി malayatoor മല കയറി പള്ളിയിൽ പ്രാർത്ഥിച്ച് സ്വദേശമായ Nedumkandam ത്തേക്ക് മടങ്ങുകയായിരുന്നു ഈ കുടുംബം. എന്നാൽ യാത്ര അവസാനിക്കുവാൻ ഏതാനും മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ വൻ ദുരന്തമാണ് ഈ കുടുംബത്തെ കാത്തിരുന്നത്. Nedumkandam കട്ടേഴത്തെ എബിക്കും അമലുവിനും രണ്ടു മക്കളാണ്. 5 വയസ്സുകാരി ആമി എൽസയും 2 വയസ്സുകാരൻ എയ്ഡണും. മക്കളെയും എബിയുടെ മാതാപിതാക്കളായ ജോസഫ് വർക്കിയെയും മോളിയെയും ഒപ്പം കൂട്ടിയായിരുന്നു കുടുംബം മലയാറ്റൂരിലേക്ക് പോയത്. മടങ്ങി വരും വഴിയാണ് അതിദാരുണമായ വാഹനാപകടം സംഭവിച്ചത്. കുടുംബം സഞ്ചരിച്ച വാൻ KSRTC ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ചേറ്റുകുഴി ബദനിപ്പടിയിലെ മാർ ഇവാനിയോസ് ബഥനി പബ്ലിക് സ്കൂളിൻ്റെ മുന്നിൽ വച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 5 വയസ്സുകാരി ആമി തൽക്ഷണം മരണത്തിനു കീഴടങ്ങുകയായിരുന്നു. ആമി പഠിച്ചിരുന്ന സ്കൂളിനു മുന്നിൽ വച്ചായിരുന്നു ഈ അപകടം സംഭവിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പിതാവ് എബിനും മാതാപിതാക്കളും ഇപ്പോഴും മരണത്തോട് മല്ലിട്ട് വെന്റിലേറ്ററിൽ കഴിയുകയാണ്. പരിക്കുകളോടെ രക്ഷപ്പെട്ട മാതാവ് അമലു ഇളയ മകനെ നെഞ്ചോടടക്കിയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളത്രയും കാത്തിരുന്നത്. അച്ഛനും അമ്മയും എത്തുന്നത് കാത്ത് കഴിഞ്ഞ ഒരാഴ്ചയായി മോർച്ചറി മുറിയിലെ തണുപ്പത്ത് കിടന്ന ആമിയെ ഇന്നലെയാണ് അമ്മ ആരോഗ്യം വീണ്ടെടുത്തോടെ സംസ്കാരത്തിനും ശുശ്രൂഷകൾക്കുമായി കൊണ്ടുവന്നത്. കിളി എന്ന ഓമന പേരിട്ട് ലാളിച്ചു വളർത്തിയ പൊന്നുമോളുടെ മൃതദേഹം ചലനമറ്റ് കിടക്കുന്ന കാഴ്ച അമലുവിൻ്റെ നെഞ്ചുകീറി മുറിക്കുന്നതായിരുന്നു. എന്നാൽ ഒന്നുമറിയാതെ കിളിയുടെ അച്ഛനും മാതാപിതാക്കളും ഇപ്പോഴും വെന്റിലേറ്ററിലാണ്. പാലായിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഇവരുടെ ചികിത്സ നടക്കുന്നത്. ഇവർക്കൊപ്പം ചികിത്സയിലായിരുന്ന ആമിയുടെ അമ്മയെയും സഹോദരനെയും ആരോഗ്യം പൂർണ്ണമായും വീണ്ടെടുക്കാത്ത സാഹചര്യത്തിൽ തന്നെയാണ് സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുപ്പിക്കാൻ വീട്ടിലെത്തിച്ചത്. കിളിയെ അവസാനമായി കാണുവാൻ നൂറുകണക്കിനു പേരാണ് ഓടിയെത്തിയത്. ആമി പഠിച്ചിരുന്ന മാർ ഇവാനിയോസ് ബഥനി പബ്ലിക് സ്കൂളിൽ പൊതുദർശനം നടത്തിയിരുന്നു. പിന്നീട് കമ്പംമേട്ട് അച്ചക്കടയിൽ എത്തിച്ച മൃതദേഹം ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കമ്പംമേട്ട് സെന്റ് ജോസഫ്സ് പള്ളിയിൽ സംസ്കരിക്കുകയായിരുന്നു. എബിയുടെ ആന്തരികാവയവങ്ങൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. പിതാവ് ജോസഫ് വർക്കിയുടെ വാരിയെല്ലിനും പൊട്ടലുണ്ട്. മാതാവ് മോളി ഇപ്പോഴും ICUവിലാണ്. ചികിത്സാ ചെലവ് ഇപ്പോൾ തന്നെ ലക്ഷങ്ങൾ കഴിഞ്ഞു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പൗരസമിതി രൂപീകരിച്ച് കുടുംബത്തിനായുള്ള സഹായം എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.